Hi, Boche Tea lucky draw വിന്നറിനെ announce ചെയ്യുന്ന മറ്റൊരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ 10 ലക്ഷം രൂപയാണ് നമ്മൾ വിജയിക്ക് നൽകുന്നത്. കൂടാതെ 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ 13,704 ക്യാഷ് പ്രൈസസ്. അതൊക്കെ എല്ലാം മേലെ 25 കോടിയുടെ ബമ്പർ സമ്മാനം. അപ്പോൾ ഇന്നത്തെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ വിജയെ നമുക്ക് കോൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ 10 ലക്ഷം രൂപയുടെ വിന്നറിനെ നമ്മൾ വിളിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ കരീം പി എന്നാണ്. അപ്പോൾ ഞാൻ വിളിക്കാൻ പോവുകയാണ്. വീഡിയോ കോൾ ചെയ്യാം നമുക്ക്. ആ, റിങ് ചെയ്യുന്നുണ്ട്.
Hello.
Hello, hello.
Hello.
ആ, ഇത് അബ്ദുൽ കരീം സാറല്ലേ?
അതെ.
ആ സർ, എൻ്റെ പേര് ടിൻറ്റു എന്നാണ്. ഞാൻ ബോച്ചേട്ടിയുടെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് വിളിക്കുകയാണ്. സാറിനൊന്ന് വീഡിയോയിൽ വരാൻ പറ്റുമോ?
ഏ?
വീഡിയോയിലൊന്ന് എനിക്കൊന്ന് മുഖം കാണാൻ പറ്റുമോ?
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സാർ ബോച്ചേട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ, വാങ്ങിനു.
ആ, വാങ്ങിയിരുന്നു.
ആ, എന്നാലൊരു ഹാപ്പി ന്യൂസ് പറയാനാണ്. പക്ഷെ എനിക്ക് വീഡിയോയിൽ വന്നൊന്ന് കാണണമായിരുന്നു. ഇത് ഞങ്ങളുടെ ലക്ഷക്കണക്കിന് ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കോളാണ്. ഹായ്, അബ്ദുൽ കരീം ആണോ?
ആ. ആ, അബ്ദുൽ കരീം.
ആ, ഓക്കെ. ബോച്ചേട്ടി എപ്പോഴാണ് വാങ്ങിയേ?
ഞാൻ വാങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായുള്ളോ? ഇതിനു മുന്നേ പ്രൈസ് അടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും പ്രൈസ്?
ആ, അടിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് പ്രൈസ് അടിച്ചേ?
പിന്നെ ഒരു കാശായിട്ട് അടിച്ചിരുന്നു. ആ,
എത്ര രൂപയുടെ?
അത് 1000.
1000 രൂപ അടിച്ചില്ലേ? അത് കൊള്ളാം, അത് കൊള്ളാം. ഈ വാട്സാപ്പിലെ പ്രൊഫൈൽ പിക്കിൽ ഒരു ഫുട്ബോൾ ടീമിൻ്റെ ഇത് കാണുന്നുണ്ടല്ലോ. ഫുട്ബോൾ കളിക്കുമോ?
ഇല്ല, ഫുട്ബോള് കളിക്കുന്നുണ്ട്.
വോളിബോൾ, വോളിബോൾ.
ആണോ? എവിടെ? അവിടെ തന്നെയുള്ള ടീമാ?
ആ, അവിടെ തന്നെ ടീമാ.
ആരാ ഒപ്പമുള്ളേ?
ഇത് നമ്മളൊരു കമ്പനിക്കാരനാ.
ആണോ? നമസ്കാരം. അപ്പോൾ എനിക്കറിയാം ഒരുപാട് വൈകിന്ന്. എനിക്കൊന്ന് കാണിക്കാമോ? അബ്ദുൽ കരീമിൻ്റെ മുഖം ഒന്ന് കാണട്ടെ. എനിക്കറിയാം ഒരുപാട് വൈകിന്ന്. അപ്പോൾ ഞാനൊരു എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഞാൻ എന്തിനായിരിക്കും വിളിച്ചതെന്ന്?
ഇല്ല.
1000 രൂപ ലക്കി ഡ്രോ അടിച്ചപ്പോൾ ആരെങ്കിലും വിളിച്ചായിരുന്നോ?
ഇല്ല, ആരും വിളിച്ചിട്ടില്ലായിരുന്നു.
ആണോ? പിന്നെ എന്തിനായിരിക്കും ഞാൻ വിളിച്ചേ? ഇനി 1000-ൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും അടിച്ചിട്ടായിരിക്കുമോ?
എനിക്കറിയില്ല.
എന്നാലേ 10 ലക്ഷം രൂപ അടിച്ചിട്ടുണ്ട്. ഈ സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വിളിച്ചോണ്ടിരുന്നത്. എന്തായാലും കിട്ടിയല്ലോ, അടിപൊളി. ഒരു വിശ്വാസമായിട്ടില്ലേ മുഖത്തെന്താ ഒരു 10 ലക്ഷം രൂപ ബോച്ചേട്ടി ലക്കി ഡ്രോ വിന്നറിൻ്റെ ഇന്നത്തെ ദിവസത്തെ ലക്കി ഡ്രോ വിന്നറാണ് നമ്മുടെ അബ്ദുൽ കരീം പി.
വിശ്വാസമായോ?
ആ, ആയി ആയി.
മുഖം കണ്ടിട്ട് ഒരു വിശ്വാസം വന്ന പോലെ ഇല്ല.
ആയി ആയി.
വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടില് പിന്നെ ഉമ്മ ഉണ്ട്,
ആ,
പിന്നെ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
അത് കൊള്ളാം. എന്ത് ചെയ്യുന്നു പിള്ളേരൊക്കെ? എന്ത് ചെയ്യുന്നു?
പിള്ളേര് പഠിക്കണേ. ഒരാള് ഏഴാം ക്ലാസ് പഠിക്കുന്നുണ്ട്, ഒരാള് രണ്ടാം ക്ലാസ് പഠിക്കുന്നുണ്ട്.
അത് കൊള്ളാം. അപ്പൊ ഈ 10 ലക്ഷം രൂപ കിട്ടിയിട്ട് എന്താ പ്ലാൻ?
കുറച്ച് കടങ്ങളുണ്ട്. അബ്ദുൽ കരീമിന് ഒരു വീട് വെച്ചിട്ടുണ്ട്.
ആഹാ
അതിക്ക് കുറച്ച് കടം തീർക്കണം.
ആഹാ,
അതാണ് നമ്മളെ ആവശ്യം, ആവശ്യം.
കൊള്ളാം. അപ്പൊ എല്ലാം നന്നായിട്ട് വരട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവരെയും വിളിച്ചിട്ടപ്പോൾ എനിക്കറിയാം ലേറ്റ് ആയിരുന്നു, പക്ഷെ സാരമില്ല. ഉമ്മേനെയും എന്താ പറയുക, ഭാര്യേനെയും എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞോളൂ, പ്രൈസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതെ, 1000 രൂപ അടിച്ചു, ഇപ്പോൾ 10 ലക്ഷം രൂപ അടിച്ചു. നമ്മുടെ ബമ്പർ സമ്മാനം എത്രയാണെന്നറിയാമോ?
25 കോടി.
25 കോടി.
ഇവിടെ കറണ്ട് പോയതാട്ടാ.
25 കോടി. അതെ അതെ. കറണ്ട് പോയോ?
ആ, കാരണം
അവിടെ കറണ്ട് ചെറുതായി.
ഷെടോ. അപ്പോൾ ഇനി എടുത്തുകൊണ്ടിരിക്കൂ കേട്ടോ. നല്ല ഭാഗ്യവാനാണെന്ന് തോന്നുന്നു. 25 കോടിയുടെ ബമ്പർ സമ്മാനമുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ബോച്ചയുടെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കൂ. ഇനിയും സമ്മാനങ്ങൾ വിൻ ചെയ്യാനുള്ള ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്.
അതെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുക?
ഞങ്ങൾ ടീമുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് അബ്ദുൽ കരീമാണ് ഇന്നത്തെ ലക്കി ഡ്രോയുടെ വിന്നർ എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞ് ഞങ്ങളുടെ ടീം കോൺടാക്ട് ചെയ്യും. ഞങ്ങളുടെ ഫോൺ നമ്പറും അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ കോൺടാക്ട് ചെയ്യും. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ എവിടെയാണ് വരേണ്ടതെന്ന് പറയും. അവിടെ ക്യാഷ് പ്രൈസ് നമ്മൾ തരുന്നതാണ്. അപ്പോൾ എല്ലാം ടീം
അതല്ല,
അല്ല, ഇതിപ്പോ ബോച്ചല്ലേ കോള്?
വിളിച്ചിട്ട് ഡീറ്റെയിൽസ് പറയും.
അല്ല, ഇതിന്റെ അക്കൗണ്ട് നമ്പർ എത്രയാന്ന് അറിയോ?
അതെല്ലാം ടീം വിളിച്ചിട്ട് പറയും. ഇനിയിപ്പോൾ നമ്പർ ഉണ്ടല്ലോ.
അതല്ല, ഇതിപ്പോ ബോച്ചല്ലേ വിളിക്കല് സാധാരണ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ബോച്ചല്ലേ വിളിക്കല്?
ബോച്ചെ ആക്ച്വലി ഒരു ജപ്പാൻ ട്രിപ്പിൽ പോയി. അപ്പോഴത്തേക്കാണ് ഞങ്ങൾ വേറെ ടീം വിളിച്ചു തുടങ്ങിയത്. പിന്നെ അദ്ദേഹം ഇപ്പോൾ വേറെയും കുറച്ച് പ്രൊജക്ട്സിൽ എൻഗേജ്ഡ് ആയതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിനെ റെപ്രസെൻ്റ് ചെയ്ത് വിളിക്കുന്ന കേട്ടോ. ഇത് ജെന്യൂൻ ആണ്, യാതൊരു രീതിയിലും ഒരു പേടിയും വേണ്ട. ബോച്ചെട്ടിയുടെ ആക്ച്വലി ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാനതിലുണ്ട്, എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ കുറച്ച് പേര് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ബോച്ചെനെ റെപ്രസെൻ്റ് ചെയ്ത് ചെയ്യുന്നതാണ്.
അതെ, മേഡത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ടിൻറ്റു എന്നാണ്. പക്ഷെ എന്തായാലും ബോച്ചയുടെ ഇതിൽ ഇൻസ്റ്റഗ്രാം പേജിലെടുത്ത് നോക്കിയാൽ മതി, ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.
എന്ത് വിളിക്കോ?
ആ, Boche ടീ എന്ന് സെർച്ച് ചെയ്താൽ മതി ഇൻസ്റ്റയിൽ.
അല്ല, മേഡത്തിന്റെ പേരെന്ത്?
എൻ്റെ പേര് ടിൻറ്റു എന്നാണ്.
അതെനിക്കറിയാം. ഹിന്ദു. ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഉണ്ട്.
പിന്നെ ഇതിന്റെ ഇനി എന്നാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം?
ഇനി എല്ലാം ആക്ച്വലി ടീം വിളിക്കും. അവരെന്താ ചെയ്യേണ്ടതെന്നുള്ളതും കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറയും. ഇനിയിപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള കോള് ബോച്ചെ ടീന്ന് വരുന്നതാണ്.
ആ ആ ആ
ഓക്കെ.
പെട്ടെന്ന് വരുമോ? ഭയങ്കര സന്തോഷായി.
ഇപ്പം മുഖത്തൊരു വിശ്വാസമൊക്കെ വന്നു, എനിക്ക് സന്തോഷമായി. ഇത് കണ്ടപ്പോൾ സന്തോഷമായി. ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ വരുന്നതാണ്, പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ.
ആ ആ ആ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. എല്ലാവരും വിളിച്ചൊക്കെ സന്തോഷ ന്യൂസൊക്കെ പറഞ്ഞോ. നമുക്ക് വീണ്ടും കാണാം. ശരി, അപ്പോൾ ഗുഡ് നൈറ്റ്.
ഓക്കെ.
ബൈ. അപ്പോൾ അബ്ദുൽ കരീമിന് ശരിക്കും പറഞ്ഞാൽ ആദ്യം വിശ്വാസമൊന്നും ആയിട്ടില്ല, പിന്നെ വിശ്വാസമായി. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി പുള്ളിയോട് സംസാരിക്കാൻ പറ്റിയപ്പോൾ. അപ്പോൾ എന്താ പറയുക, ഒരു വലിയൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് ആദ്യമായിട്ട് പൊട്ടിക്കാൻ പറ്റുന്ന ഒരവസരം അതാണ് വീണ്ടും വീണ്ടും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എക്സൈറ്റ്മെൻറ്റ് കാണാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അവസരം നിങ്ങൾക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, Boche Tea lucky ഡ്രോയിൽ പങ്കെടുക്കുക. നമുക്കിപ്പോൾ ഒരുപാട് ക്യാഷ് പ്രൈസസ്, അതായത് 13,704 ക്യാഷ് പ്രൈസസ് ആണ്. അതിൻ്റെ കൂടെ 10 ലക്ഷം രൂപ ഓരോ ദിവസവും. അപ്പോൾ അതിനുള്ളൊരു വലിയൊരു അവസരമുണ്ട്. എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, this is Tintu signing off on behalf of Boche.